യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
നമസ്കാരം സുഹൃത്തുക്കളെ, the Arun labs വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ ബഡ്ജറ്റിൽ തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിലെ ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ പോയി എങ്ങനെ തിരികെ വരാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലുള്ളവർക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെങ്കോട്ടയിൽ എത്താൻ സാധിക്കുന്നതാണ്. രണ്ട് മാർഗങ്ങൾ വഴി ചെങ്കോട്ടയിലേക്ക് പോകാം. ഒന്ന് കൊല്ലം തിരുമംഗലം ദേശീയപാത അല്ലെങ്കിൽ N H seven forty four road മാർഗം വഴി, അല്ലെങ്കിൽ രണ്ട് കൊല്ലം ചെങ്കോട്ട റെയിൽപാത വഴി. ആദ്യം റോഡ് മാർഗം വഴി പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. K S R T C ബസ്സിലൂടെ ചെങ്കോട്ടയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ ഇവയിൽ ഏതെങ്കിലും ബസ് സ്റ്റേഷനുകളിൽ നിന്നും ബസ് കയറാവുന്നതാണ്. ഈ ബസ് സ്റ്റേഷനുകളിൽ നിന്നും മിക്കപ്പോഴും ചെങ്കോട്ടയിലേക്ക് ബസ് സർവീസ് ഉണ്ട്. കൃത്യമായ വിവരങ്ങൾക്ക് ബന്ധപ്പെട്ട ബസ് സ്റ്റേഷനുകളിൽ അന്വേഷിച്ച് സമയക്രമം ഉറപ്പുവരുത്താവുന്നതാണ്. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ അല്ലെങ്കിൽ എൻ എച്ച് സെവൻ ഫോർട്ടി ഫോറിലാണ് ഈ ബസ് സ്റ്റേഷനുകളെല്ലാം തന്നെ നിലകൊള്ളുന്നത്. മറ്റ് വാഹനങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇതേ പാതയിലൂടെ പോകാൻ സാധിക്കുന്നതാണ്. ഈ ദേശീയപാത നിർമ്മിച്ചിരിക്കുന്നത് മനോഹരമായ സഹ്യപർവ്വതത്തെ അല്ലെങ്കിൽ വെസ്റ്റേൺ ഘട്ടിനെ ഭേദിച്ചാണ്. കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ, തെന്മല, ആര്യങ്കാവ് എന്നിവയാണ് ഈ ദേശീയപാതയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഇനി റെയിൽപാത വഴി ചെങ്കോട്ടയിൽ എങ്ങനെ എത്താമെന്ന് നോക്കാം. കേരളത്തിലെ ഏറ്റവും മനോഹരമായതും ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതുമായ റെയിൽപാതകളിൽ ഒന്നാണ് കൊല്ലം ചെങ്കോട്ട റെയിൽപാത. മനോഹരമായ സഹ്യപർവ്വതം അല്ലെങ്കിൽ വെസ്റ്റേൺ ഘട്ട് ഭേദിച്ചാണ് ഈ റെയിൽപാതയും കടന്നു പോകുന്നത്. ദൃശ്യമനോഹരമായ പാലങ്ങൾ, മലനിരകൾ, തുരങ്കങ്ങൾ, നെൽവയലുകൾ ഇവയെല്ലാം ഈ പാതയിലൂടെയുള്ള യാത്രയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. ആകെ പത്തൊൻപത് റെയിൽവേ സ്റ്റേഷനുകളാണ് കൊല്ലം ചെങ്കോട്ട റെയിൽപാതയിൽ ഉള്ളത്. കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ, ആര്യങ്കാവ്, ചെങ്കോട്ട എന്നിവയാണ് പ്രധാനപ്പെട്ട സ്റ്റേഷനുകൾ. നിലവിൽ നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള ഈ റെയിൽവേ പാത ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷുകാരാണ് ആദ്യമായി കൊല്ലം മദ്രാസ് മീറ്റർ ഗേജ് റെയിൽപാതയായി നിർമ്മിച്ചത്. തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ ദൂരമുള്ള ബ്രോഡ് ഗേജ് സിംഗിൾ ട്രാക്കാണ് നിലവിൽ ഇവിടെയുള്ളത്. കൊല്ലത്തു നിന്നും ചെങ്കോട്ടയ്ക്ക് പോകുമ്പോൾ തെന്മല സ്റ്റേഷനും കഴുതുരുത്തി സ്റ്റേഷനും ഇടയിൽ പണികഴിപ്പിച്ചിട്ടുള്ള മനോഹരമായ റെയിൽവേ പാലമാണ് പതിമൂന്ന് കണ്ണറപ്പാലം അല്ലെങ്കിൽ thirteen arch bridge. British architecture വൈഭവം അല്ലെങ്കിൽ ബ്രിട്ടീഷ് വാസ്തുവിദ്യ തെളിയിക്കുന്ന ഒന്നാണ് ഈ പാലം. സിമന്റ് ഉപയോഗിക്കാതെ ചുണ്ണാമ്പ്, വെന്ത കളിമണ്ണിൻ്റെ പൊടി, വെള്ളം എന്നിവ ചേർത്തുണ്ടാക്കുന്ന സുർക്കി മിശ്രിതമാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. കൊല്ലം തിരുമംഗലം ദേശീയപാത ഈ പാലത്തിന് താഴ്വശത്തു കൂടി കടന്നു പോകുന്നു.
നമുക്ക് യാത്രയുടെ വിശദാംശങ്ങളിലേക്കൊന്ന് കടക്കാം. എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. ഇന്ന് ഈ യാത്ര കൊല്ലം ചെങ്കോട്ട റെയിൽപാത വഴി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ റെയിൽവേ പാതയിലെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനാണ് അടൂരിൽ നിന്നും ഏറ്റവും എളുപ്പത്തിൽ എത്താൻ പറ്റുന്നത്. വീട്ടിൽ നിന്നും കൃത്യം ഇരുപത്തിനാല് കിലോമീറ്ററാണ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം. ഞാനും കുടുംബവും ഒന്നിച്ചാണ് ഇന്ന് ഈ യാത്രയിലുള്ളത്. അച്ഛൻ, അമ്മ, ഭാര്യ, മകൾ എല്ലാവരും ചേർന്നുള്ള ഒരു ചെറിയ യാത്ര. എൻ്റെ വീടിനടുത്തുള്ള പറന്തലിൽ നിന്നും ഒരു ഓട്ടോയിൽ ഞങ്ങൾ Adoor K S R T C bus സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. അഞ്ച് മിനിറ്റ് കൊണ്ട് Adoor K S R T C bus സ്റ്റേഷനിലെത്തി. ഇനി അടൂരിൽ നിന്നും കൊട്ടാരക്കര വഴി പോകുന്ന ഏതെങ്കിലും ഒരു ഫാസ്റ്റ് പാസഞ്ചറോ സൂപ്പർ ഫാസ്റ്റ് ബസ്സിലോ കയറി കൊട്ടാരക്കര എത്തണം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കൊട്ടാരക്കര വഴി പോകുന്ന തിരുവനന്തപുരം ബസ് ഞങ്ങൾക്ക് കിട്ടി. ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് കൊട്ടാരക്കരയ്ക്ക്. ഞങ്ങൾക്ക് ഒരാൾക്ക് നാൽപ്പത് രൂപ ടിക്കറ്റായി. അരമണിക്കൂർ കൊണ്ട് കൊട്ടാരക്കരയിൽ എത്തുകയും ചെയ്തു. കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ കൊല്ലത്തേക്ക് പോകുന്ന ഓർഡിനറി ബസ് കിട്ടുകയുണ്ടായി. ബസ് സ്റ്റേഷനിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട്. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് പത്ത് രൂപയാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ സമയം രാവിലെ പതിനൊന്ന് ഇരുപത്തഞ്ച്. കൊല്ലത്തു നിന്നും വരുന്ന ട്രെയിനിലാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. കൊല്ലത്തു നിന്നും പ്രധാനമായും മൂന്ന് ട്രെയിനുകളാണ് ചെങ്കോട്ടയ്ക്ക് ദിവസേന ഉള്ളത്. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് പൂജ്യം രണ്ട് കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. കൊല്ലത്തു നിന്നും പുറപ്പെടുന്ന സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. ചെങ്കോട്ടയിൽ അതെത്തുന്നത് വൈകുന്നേരം മൂന്ന് അഞ്ചിന്. കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ ഏഴ് സ്റ്റേഷനുകളിൽ മാത്രമാണ് ഈ ട്രെയിൻ സ്റ്റോപ്പുള്ളത്. രണ്ടാമത്തെ ട്രെയിൻ ഗുരുവായൂർ മധുര എക്സ്പ്രസ് ആണ്. അതിൻ്റെ ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് രണ്ട് എട്ട്. കൊല്ലത്ത് നിന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് ഈ ട്രെയിൻ പുറപ്പെടും. ചെങ്കോട്ടയിൽ അത് എത്തുന്ന സമയം വൈകിട്ട് മൂന്ന് നാൽപ്പതിനാണ്. ഈ ട്രെയിൻ പോകുന്ന പാതയിൽ പത്തൊൻപത് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഈ പത്തൊൻപത് റെയിൽവേ സ്റ്റേഷനിലും ഇതിന് സ്റ്റോപ്പുണ്ട്. മൂന്നാമത്തെ ട്രെയിൻ പാലരുവി എക്സ്പ്രസ് ആണ്. ഇതിന്റെ ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഏഴ് ഒമ്പത് രണ്ട്. ഇത് രാത്രി പതിനൊന്ന് പതിനഞ്ചിനാണ് കൊല്ലത്ത് നിന്ന് പുറപ്പെടുന്നത്. ചെങ്കോട്ടയിൽ എത്തുന്ന സമയം രാവിലെ രണ്ട് നാൽപ്പതിന്. ഈ ട്രെയിനും ഏഴ് സ്റ്റേഷനുകളിൽ മാത്രമേ നിലവിൽ സ്റ്റോപ്പുകളുള്ളൂ. തിരിച്ച് ചെങ്കോട്ടയിൽ നിന്നും ഇതേ ട്രെയിനുകൾ കൊല്ലത്തിന് ലഭ്യമാണ്. അതിന്റെ സമയക്രമം ഈ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ അന്വേഷിച്ച പ്രകാരം അടുത്ത ട്രെയിൻ കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആണ്. അതിന്റെ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണെന്നാണ് റെയിൽവേ അധികൃതർ പറഞ്ഞത്. അവർ പറഞ്ഞത് പ്രകാരം കൊട്ടാരക്കരയിൽ നിന്നും ചെങ്കോട്ടയിലേക്ക് കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ട്രെയിനിലേക്കുള്ള നാല് ടിക്കറ്റുകൾ എടുക്കുകയുണ്ടായി. ഒരാൾക്ക് നാൽപ്പത് രൂപയായിരുന്നു നിരക്ക്. ആകെ ടിക്കറ്റ് ചാർജ് നൂറ്റി അറുപത് രൂപയായി. ദൂരം അറുപത്തൊമ്പത് കിലോമീറ്ററാണ് ഉള്ളത്. ആകെ എടുക്കുന്ന യാത്രാ സമയം രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനെത്തേണ്ട കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ലേറ്റായി പന്ത്രണ്ട് അമ്പതിനാണ് എത്തിയത്. ഈ ട്രെയിനിൻ്റെ എഞ്ചിന് ശേഷമുള്ള തുടക്ക ഭാഗത്തും ഏറ്റവും അവസാന ഭാഗത്തും മാത്രമാണ് സെക്കൻഡ് ക്ലാസ് കോച്ചുകളുള്ളത്. ബാക്കിയൊക്കെ reserved sleeper class, A C എന്നിവയാണ്. കൊട്ടാരക്കരയിൽ നിന്നും പുറപ്പെട്ടാൽ പിന്നെയുള്ള പ്രധാനപ്പെട്ട സ്റ്റേഷൻ പുനലൂരാണ്. പുനലൂർ കഴിഞ്ഞാൽ പിന്നെ പാതയിൽ ഒരുപാട് വളവുകളുണ്ട്. അതിനാൽ ട്രെയിൻ പിന്നീട് വളരെ വേഗത കുറച്ച് മാത്രമേ പോവുകയുള്ളൂ. പുനലൂർ കഴിഞ്ഞാൽ പിന്നെ മലനിരകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ എന്നിവ യാത്രയിലുടനീളം കാണാവുന്നതാണ്. എന്നാൽ ആര്യങ്കാവിന് ശേഷമുള്ള ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിൻ കുറച്ച് സമയം നിർത്തിയിട്ടിരുന്നു.
അവിടെ വച്ച് മനോഹരമായ നെൽപ്പാടങ്ങളും തെങ്ങുകളും കാണാനിടയായി. ഒറ്റ നോട്ടത്തിൽ തനി കേരളം പോലെയുള്ള സ്ഥലമാണ്. റെയിൽവേ പാളത്തിന്റെ വശങ്ങളിൽ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും കാണാൻ സാധിച്ചു. പിന്നീട് ഏകദേശം വൈകുന്നേരം മൂന്ന് ഇരുപത്തൊന്നിനോടെ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തുകയുണ്ടായി. അതിനുശേഷം കയ്യിൽ കരുതിയിരുന്ന ഭക്ഷണം റെയിൽവേ സ്റ്റേഷനുള്ളിൽ വെച്ച് തന്നെ കഴിക്കുകയും അതിനുശേഷം പുറത്തിറങ്ങുകയും ചെയ്തു. ചെങ്കോട്ടയ്ക്ക് ഏറ്റവും അടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ട് കുറ്റാലം വെള്ളച്ചാട്ടമാണ്. ഇതിന് സമാനമായ മറ്റ് വെള്ളച്ചാട്ടങ്ങളും സമീപത്ത് വേറെ ഉണ്ടെങ്കിലും പ്രധാന വെള്ളച്ചാട്ടം കുറ്റാലം തന്നെയാണ്. ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറച്ച് നടന്നാൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നിന്നും കുറ്റാലത്തേക്ക് ബസ് കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ എല്ലാ സമയത്തും ബസ് അങ്ങോട്ടേക്ക് ഉണ്ടാവില്ല. ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ഓട്ടോ ഡ്രൈവർമാർ പുറകെ വരികയുണ്ടായി. അതിനുശേഷം എവിടെ പോവുകയാണെന്നും കൊണ്ടുവിടാമെന്നും ഒക്കെ പറയുകയും ഉണ്ടായി. ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറ്റാലത്തേക്ക് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരമുണ്ട്. പുറകെ വന്ന ഒരു ഓട്ടോ ഡ്രൈവറുടെ അഭിപ്രായ പ്രകാരം കുറ്റാലത്തേക്ക് കൊണ്ടുവിടാമെന്നും അവിടെ ഏകദേശം ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യാമെന്നും അതിനുശേഷം തിരികെ തെങ്കാശി ബസ് സ്റ്റേഷനിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കാമെന്നും പറയുകയുണ്ടായി. അതിന് ചാർജ് ഏകദേശം അഞ്ഞൂറ് രൂപയാവുമെന്നും പറഞ്ഞു. ചെങ്കോട്ടയിൽ നിന്നും ഇന്ന് ഇനി കൊല്ലത്തേക്ക് ട്രെയിൻ ഉള്ളത് രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് മാത്രമാണ്. ബസ് മാർഗം തിരികെ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തെങ്കാശി ബസ് സ്റ്റാൻഡിൽ എത്തിയ ശേഷം തിരികെ പോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പമെന്നാണ് ഓട്ടോ ഡ്രൈവറുടെ അഭിപ്രായം. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കുറ്റാലത്തേക്ക് യാത്ര തിരിക്കുകയുണ്ടായി. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തുകയും ചെയ്തു. കുറ്റാലത്ത് എത്തിയപ്പോൾ ആദ്യം കണ്ടത് വിവിധ തരത്തിലുള്ള കച്ചവടങ്ങളാണ്. വലിയ പാറകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കുറ്റാലം. നല്ല ഉയരത്തിൽ നിന്നും വെള്ളം പറഞ്ഞിറങ്ങുന്ന മനോഹരമായ കാഴ്ച ഇവിടെ കാണാം. നിരവധി ആളുകൾ താഴെ വശങ്ങളിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം കടവുമുണ്ട്. കൂടാതെ ഇവിടെ ഉടുത്തു മാറാനുള്ള വസ്ത്രങ്ങൾ, തോർത്ത് എന്നിവ ലഭിക്കുന്ന കടകൾ സമീപത്ത് തന്നെയുണ്ട്. വെള്ളച്ചാട്ടം വരുന്ന പാറകളിലും സമീപത്തെ മരങ്ങളിലും നിരവധി കുരങ്ങുകളുണ്ട്. വെള്ളച്ചാട്ടത്തിന് സമീപമായി കല്ലിൽ തീർത്ത ഒരു പഴയ കെട്ടിടവും അതിന് സമീപത്തായി ഒരു ക്ഷേത്രവുമുണ്ട്. ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് ആ ക്ഷേത്രത്തിൽ എന്തോ ചടങ്ങുകൾ നടക്കുന്നുണ്ടായിരുന്നു. കുടങ്ങൾ തലയിൽ വെച്ച് കുറേ ആളുകൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം മുന്നോട്ട് നടന്നപ്പോൾ നിരവധി ചെറു കച്ചവടങ്ങൾ നടക്കുന്ന കടകളുണ്ടായിരുന്നു. ഫാൻസി ഐറ്റംസ്, സുഗന്ധദ്രവ്യങ്ങൾ, ഫലവർഗ്ഗങ്ങൾ എന്നിവയുടെ കടകളാണ്. കച്ചവടക്കാർ പറയുന്നത് സമീപത്തുള്ള തോട്ടങ്ങളിൽ നിന്നുമാണ് ഫലവർഗ്ഗങ്ങൾ അവിടെ കൊണ്ടുവരുന്നത് എന്നാണ്. എന്നാൽ ഞങ്ങൾ അവിടെ നിന്നും മേടിച്ച കായം വേണ്ടത്ര ഗുണമേന്മ ഉള്ളതായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ ചായ കുടിക്കാൻ ഒരു കടയിൽ കയറി. നമ്മുടെ നാട്ടിലെ മിൽമ പോലെ തമിഴ്നാട് സർക്കാരിൻ്റെ പാലിൻ്റെ ബ്രാൻഡ് നെയിമാണ് ആവിൻ. ഈ ചായക്കട തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു സംരംഭമാണ്. ചായക്കടയിലുള്ള ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് വിശദീകരിക്കുകയുണ്ടായി. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ ചിലവഴിക്കുകയുണ്ടായി. ഇവിടെ നടക്കുന്ന വ്യാപാരം, വെള്ളച്ചാട്ടം എന്നിവയുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. വേറെ എന്തൊക്കെയാ അവിടെ ഉള്ളത് ഈ കടയിൽ?
കംപ്ലീറ്റ് അവിടെ ഇരിക്കുന്നത് ഈ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കണത് ഇത് ഈ സാധനം നമ്മുടെ മുടി കൊഴിച്ചാകുമ്പോഴേ ഇത് അങ്ങോട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് വെച്ചാൽ ഒരു ദിവസം വെച്ചാൽ മതി.
ആ
ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് മുടി അങ്ങോട്ട് കുറയും.
ആ ഹാ
ഇത് തലയിൽ പെയ്യുണ്ടാവും.
അല്ല, അതിൻ്റെ അകത്ത് നമ്മൾ എണ്ണ ഒഴിച്ച് വെക്കണോ?
അതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി.
വെളിച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ട്
ഒഴിച്ച് വെച്ചിട്ട് ഒരു ദിവസം വെച്ചാൽ പിറ്റേ ദിവസം നമ്മൾ തേക്കാൻ ആരംഭിക്കണം.
ആ ആ ഹാ ഹാ
നിങ്ങൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇത് അറുപത് രൂപ.
അപ്പോൾ ഒരു അടുത്ത് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ എത്ര ദിവസം കഴിയുമ്പോഴേ ഉപയോഗിക്കണ്ടേ? ആ അന്നേരം തന്നെ ഉപയോഗിക്കും, ഒരു ദിവസം.
ഒരു ദിവസം ഒരു ദിവസം വെച്ചാൽ ഒരു കൊല്ലത്തിന് ഇത് യൂസാണ്.
അല്ല, ഇതെന്തിനു വേണ്ടി? അത് മുടി കറക്കാനോ? എന്തിനാ കറക്കോ?
ആ മുടി മുടി തുറക്കും, മുടി വളരും.
വളരും. ആ
ഈ
ആ ഹാ നീ എടുത്തായിട്ടാണോ അത്? ഇവിടെ എടുത്തല്ലോ. ഏതാ അറിയില്ല അത്.
പത്ത് പത്ത് എല്ലാം പത്ത്.
കുഞ്ഞിവിടെ തന്നെ നിൽക്കുവാണ്. ഈ കട കടയുടെ പേരെന്തായിരുന്നു?
മാർക്കറ്റ്.
സൂര്യ മാർക്കറ്റ്. ഇവിടെ അടുത്തൊരു ചേട്ടൻ ഇപ്പം ഒരു ബൈക്കില് കുറേ സാധനങ്ങൾ ഫ്രൂട്ട്സ് വിൽക്കുന്നുണ്ട്.
ആ
ഫ്രൂട്ട്സ് മാത്രമല്ല, ഇതെന്തോ ചേട്ടാ ഈ സാധനം?
ഇത് ഷുഗറിൻ്റെ അസുഖത്തിന്
അതെന്തോ മുരിങ്ങയില വല്ലതാണോ? അല്ല, ചക്കരക്കൊള്ളി.
ചക്കരക്കൊല്ലി. ആ
ആ ചക്കരക്കൊള്ളി കേട്ടിട്ടുണ്ട്.
ആ അതാ
അത് കാട്ടിൽ വളരുന്ന സാധനമാണോ അത്? കാട്ടിലുണ്ടാവുന്നതാണോ? കാട്ടില് ഉണ്ടാവുന്ന.
കാട്ടിലുണ്ടാകുന്നത്.
ആ ഇത് പിന്നെ
ഇത് ജാതിക്കട അച്ചാർ, ജാതിക്കല്ല അതിൻ്റെ അച്ചാർ.
ആ ജാതിക്ക അച്ചാർ.
അച്ചാർ
ഇതൊക്കെ നമ്മുടെ ലോക്കലായിട്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ആണോ?
ഇവിടെ എസ്റ്റേറ്റിലുള്ളത്.
എസ്റ്റേറ്റിലുള്ളതാ.
ആ അവിടെ അഡ്രസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഈ തൊട്ടടുത്ത എസ്റ്റേറ്റ് ഉള്ളതുകൊണ്ട് അവിടുന്ന് വരുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് ഇല്ലയോ ഇവിടെ?
ആ ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക.
ഇതെന്ത് സാ ഇതെന്ത് ചേട്ടാ?
അത് മരുന്ന് കിടാണ്, കുരു മുഖക്കുറുക്ക് ഇടാണ്.
ആ ഇത് മരത്തിന്റെ കാവലാണോ അത്?
ആ കാ അത് ഉടച്ച് കുരു എടുത്തിട്ട് അരച്ച് വെളിച്ചെണ്ണ ഇട്ടാൽ മതി.
ഓ ഇത് പുളിയുടെ കുരുവിന്റെ വലിപ്പം ഉള്ളതുപോലെ അല്ല അല്ല അതേപോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ.
പുളിയില്ല, പുളിയില്ല, അതുപോലെ
ആ ഇത് ചാമ്പയ്ക്ക ഉണ്ടല്ലേ? ചാമ്പയ്ക്ക. ഇതെന്തിന്റെ ഇലയാ ഇത്?
അത് ഫ്രൂട്ട്സ് കാഞ്ഞു പോകാതെ ഉണങ്ങാതെ.
ആ അല്ല, ഇത് മറ്റേ കണിക്കൊന്നയുടെ ഇലയാ? ഇല്ല, മഞ്ഞപ്പൂവിന്റെ അല്ല, കൊന്നയല്ല.
അതല്ല അതല്ല ഇല്ല.
ഇതൊക്കെ എങ്ങനെയാ ചേട്ടൻ ഇതൊക്കെ വില എങ്ങനെയാ വില?
അച്ചാർ ഇത് എൺപത് രൂപ പാക്കറ്റ്. ഡപ്പ കുപ്പി നൂറ്റി ഇരുപത് രൂപ.
ആ എത്ര തൂക്കം?
ജാതിക്ക് അച്ചാർ
അതെത്ര തൂക്കമുണ്ട്?
അര കിലോ നാനൂറ്റമ്പത് ഗ്രാം
അര കിലോ നാനൂറ്റമ്പത് ഗ്രാം. നാനൂറ്റമ്പത് ഗ്രാമിന് നൂറ്റി മുപ്പത് നൂറ്റി ആ നൂറ്റി മുപ്പത് എം ആർ പി അല്ലയോ?
നൂറ്റി ഇരുപത് രൂപ
M R
M R P നമ്മൾ നൂറ് നൂറ്റി ഇരുപത് കൊടുക്കും.
ഓഹോ. ഇതെന്താ ചേട്ടാ
അത് തൈലമാണ്, കാല് വേദന കൈ വേദന തൈലം നൂറ്റി ഇരുപത്.
എത്ര രൂപയാണ്?
മുട്ട് വേദന.
എല്ലാം എല്ലാം ഒരേ ടൈപ്പാണോ തൈലം?
ആ ആ തുളസിയുടെ ഇത് വെളുത്തുള്ളി, കാട്ട് വെളുത്തുള്ളി തൈലം.
ഒരേ ടൈപ്പ് തൈലം. ആ ആ ചായ കുടിക്കാൻ വന്ന ഇവിടെ ചേട്ടൻ്റെ കടയിൽ ഇഞ്ചി ഇട്ട ചായ എന്നൊക്കെയാ പറയുന്നത്, എന്തോ അറിയില്ല. ഇഞ്ചിയുടെ ചായ മാത്രമേ ഉള്ളൂ ചേട്ടാ അവിടെ?
ആ
വേറെ?
ഇഞ്ചി ചായ, കോഫി.
ആ അല്ല, ഈ സാധാ ചായ അല്ല എപ്പോഴും ഉണ്ടാക്കുന്നത് ഇല്ലയോ? ഇഞ്ചി ഇട്ട ചായ. അന്ന് ഇഞ്ചി ഇട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുവാണോ? തിളപ്പിച്ച് വെച്ചിരിക്കുവാ.
തമിഴ്നാട് സർക്കാരിന്റെ കടയാണ്.
ഏത് ഇതോ? ആണോ?
ഇവിടുത്തെ കട.
ആ ശരി ശരി. അപ്പൊ അതിന് പേ പേരുണ്ടോ അതിന്?
ആവി
ഓക്കെ, ആവിൻ അല്ലേ? ആ ഇത് കേട്ടിട്ടുണ്ടല്ലോ. ഇതാ ഇതിന്റെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടോ? അല്ല പാലിന്റെ എന്തെങ്കിലും ഉൽപ്പന്നം ഉണ്ടോ? ഉണ്ടോ? അല്ല അവിടെ അവിടെ ആ അതേപോലെ അല്ല അതേപോലെ കേരള തമിഴ്നാട് ഗവൺമെന്റിന്റെ ആവിൻ അല്ലേ?
കേരളത്തിൽ കിട്ടില്ലേ മിൽമ പോലെ പാക്കറ്റ്.
ആവിൻ. ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ. ഈ ആവിനുള്ള ഇംഗ്ലീഷ് എഴുതാത്തോണ്ട് നമുക്ക് അറിയത്തില്ല എന്തുവാന്നുള്ളേ. തമിഴിലുണ്ടല്ലേ? ഓക്കെ.
ഇംഗ്ലീഷ് ആണോ?
എടാ അതിന് ബാക്കിൽ തന്നെ ഉണ്ടല്ലയോ? ബാക്കിലുണ്ട്. അല്ല അതെനിക്ക് മനസ്സിലാവാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളേ. ഓക്കെ. പക്ഷേ ഈ ആവിന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ കാണിച്ചപ്പോ മനസ്സിലായി. എവിടെ വെച്ചോ കണ്ടിട്ടുണ്ട്, നാട്ടിലാ നാട്ടിൽ വെച്ചിട്ടാണോ അറിയത്തില്ല, എവിടെയോ കണ്ടിട്ടുണ്ട്.
എത്ര വർഷം മുമ്പ് ചേട്ടാ ഈ കട?
ഇവിടെ ഇവിടെ അഞ്ച് ആറ് വർഷമായി.
ആറ് വർഷമായി. ആ, ചേട്ടൻ്റെ വീട് അടുത്താണോ?
അവിടെ അടുത്ത് ലോക്കൽ.
ആ, ഇതിനടുത്ത് മറ്റു സ്ഥലങ്ങളെന്തോ വേറെ ഉള്ള കാണാൻ ഈ കുറ്റാലം അല്ലാതെ ഇവിടെ അടുത്ത്?
ഇവിടെ ഈ സ്ഥലത്തിന് എട്ട് പാലസ് ഉണ്ട്.
എട്ട് ഫോൾസ് ഉണ്ട്. ആ, അതിൽ ഏറ്റവും വലുത് ഇതാണോ?
എട്ട് പാലസ്. ആ, ഇത് ഏറ്റവും വലുത്. ഇതിന്റെ അടുത്ത് ഫൈവ് പാലസ്,
ആ,
അതിന്റെ അടുത്ത് ഓൾഡ് കുട്രാളം, Old palace.
ഓൾഡ് കുറ്റാലം. പക്ഷേ ഈ വെള്ളം കുറച്ച് കഴിയുമ്പോൾ പറ്റുമില്ലേ? പക്ഷേ ഇവിടെ വെയിലടിച്ചാൽ കുറയും.
ആ, വെയിലടിച്ചാ പറയും. ആ
അതിന്റെ ഏറ്റവും മുകൾ ഭാഗം ഇല്ലയോ?
ആ
ആ പാറയുടെ അവിടെ പാറയുടെ മുട്ടയ്ക്ക് വലിയ വരുന്നത് അല്ല, അതിന്റെ മുകൾ ഭാഗത്ത് അതിൽ പോ പോകാൻ പറ്റാൻ പറ്റുമോ?
ആ
ഇല്ല.
അതല്ല, ഈ പാതി വെള്ളം കേരളത്തിൽ നിന്ന് ചേർന്ന് വരാണ്. ഇവിടെ നിന്ന് കയറും.
അല്ല അല്ല, അതിന്റെ അപ്പുറത്ത് മലയോ വല്ലതും ആണോ? അതിന്റെ മലയുണ്ടോ?
മഴ ഉണ്ട്, മഴ മഴ ഇഷ്ടംപോലെ മഴ ഉണ്ട്.
ഉണ്ട്. അല്ല, അതിനെക്കാട്ടി പൊക്കത്തിൽ വീണ്ടും സ്ഥലമുണ്ടോ?
സ്ഥലം ഇവിടെ സ്ഥലമില്ല.
ഇല്ല, ആ അത്ര ഹൈറ്റേ ഉള്ളൂ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഹൈറ്റ് ഇത്രയേ ഉള്ളൂ, എന്നാൽ കിലോമീറ്റർ കൂടുതൽ കാണും മഴ.
ആ ഹാ,
ഈ മഴ കേരളത്തിൽ നിന്ന് ചേരും. ആ മഴ ഇതൊക്കെ ഇവിടെ ഒരുമിച്ചാണ്.
ഓക്കെ. അല്ല അല്ല, ഇതിന്റെ മ- മണ്ടഭാഗത്ത് നമ്മളിപ്പോ പോവാ- പോകാൻ പറ്റുമോ? പറ്റത്തില്ല, പറ്റത്തില്ല.
ആ, പറ്റില്ല പറ്റില്ല. ഇതിന് മുമ്പ് പോകാറുണ്ട്, ഇപ്പൊ അടച്ച്.
അടച്ചേക്കുവോ?
വാ,
ഇതിന് മണ്ട മണ്ടയ്ക്ക് മൊത്തം പിന്നെ കുരങ്ങാ, കുരങ്ങ് കുരങ്ങ്.
ആകെ ഇഷ്ടം പോലെ കാണും.
അത് ഉപദ്രവിക്കുമോ നമ്മളെ?
അത് ഇപ്പൊ ഒന്നും അതൊന്നും ചെയ്യില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇതിന് മുകളിൽ മറ്റേ ചെറുക്കേക്കുണ്ട്, ക്ലീൻ ആയി മഴ കുറച്ച്.
ആ ആ
ഓട്ടോ ഡ്രൈവറായ സ്വാമി എന്ന ചേട്ടനാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവരികയും യാത്രയിലുടനീളം മാന്യമായി സഹകരിക്കുകയും ചെയ്തത്. ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ സ്റ്റാൻഡിലാണ് ഇദ്ദേഹത്തിൻ്റെ ഓട്ടോ ഓടുന്നത്.
ചേട്ടൻ്റെ പേര് സ്വാമി. ഈ ചേട്ടനാണ് ഞങ്ങളെ ഓട്ടോയിലൂടെ കൊണ്ടുവന്നത്. ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഈ ഓട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ഇതിന്റെ പേരെന്താ ചേട്ടാ? ഈ ഇതിന്റെ സ്വാമി തന്നെ, ജി പി.
സ്വാമി.
ആ സ്വാമി. ഇതാ ഓട്ടോ ഞങ്ങൾക്കൊരു ഹെൽപ്പായിരുന്നു. ചേട്ടൻ്റെ വീട് ഇപ്പോൾ അവിടെ അടുത്ത് തന്നെയാണോ പറയുന്നത്?
തെങ്കാശി പോകണം.
ആ, തെങ്കാശി.
Tenkasi Kerala K S R T C bus.
ആ, തെങ്കാശി. ആ, വർഷം കൊണ്ടേ അവിടെ തന്നെയാണോ?
Bus. ആ ആ ആ
റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തന്നെയാണോ ഓടുന്നത്? ഓടുന്നത്. കേരളത്തിൽ വന്നിട്ടുണ്ടോ? കേരളത്തിൽ
ഞാൻ തിരുവനന്തപുരം ജയിൽ, സെൻട്രൽ ജയിലുണ്ട്.
ഉണ്ട്.
തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലുണ്ടല്ലേ, അവിടെ ഹൗസ് ഡ്രൈവറായി വീട്ടിൽ പത്ത് പത്ത് കൊല്ലം മുമ്പേ അവിടെ ആ.
ആ, അവിടെ. ഓക്കെ ഓക്കെ. ആ, തിരുവനന്തപുരം. ഇപ്പൊ കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട് ചേട്ടൻ.
ഇനി തെങ്കാശി ബസ് സ്റ്റാൻഡിലേക്കുള്ള യാത്രയാണ്. അതിനുശേഷം തിരികെ മടങ്ങാനായി ഞങ്ങൾ ഓട്ടോയിൽ കയറി.
അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ തെങ്കാശി ബസ് സ്റ്റാൻഡിലെത്തി. ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ കൊല്ലത്തേക്ക് പോകുന്ന K S R T C bus കിട്ടുകയും അതിൽ കയറിയപ്പോൾ അവിടെ സ്ഥിരമായി ലഭിക്കുന്ന വേവിച്ച കപ്പലണ്ടി കിട്ടുകയും അത് കഴിക്കുകയും ചെയ്തു. കൂടാതെ സമീപത്തു നിന്നുള്ള ചായക്കടയിൽ നിന്നും മേടിച്ച രണ്ട് തരത്തിലുള്ള കൊഴുക്കട്ടയും കഴിച്ചു. അതിനുശേഷം കൊട്ടാരക്കരയ്ക്ക് ടിക്കറ്റ് എടുക്കുകയും അവിടെ നിന്നും കോട്ടയം ബസ്സിൽ കയറി ഞങ്ങളുടെ സ്ഥലമായ പറന്തലിൽ ഇറങ്ങുകയും അവിടെ നിന്നും ഒരു ഓട്ടോയിൽ അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ തിരികെ വീട്ടിലെത്തുകയും ചെയ്തു. അപ്പോൾ സമയം രാത്രി ഒൻപത് മണിയായിരുന്നു. ഒരു ദിവസത്തെ യാത്ര കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. സമയം കൂടുതൽ അവിടെ ചിലവഴിക്കാൻ പറ്റുമെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗുണ്ടാരു ഡാം. ചെങ്കോട്ടയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഉണ്ട് ഗുണ്ടാരു ഡാമിലേക്ക്. ചെങ്കോട്ടയിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം പോയാൽ സൂര്യകാന്തിപ്പാടം സ്ഥിതി ചെയ്യുന്ന സുന്ദരപാണ്ഡ്യപുരം എന്ന സ്ഥലമുണ്ട്. എന്നാൽ ഇവിടെ എല്ലായ്പ്പോഴും സൂര്യകാന്തി പൂക്കൾ ഉണ്ടാവില്ല. സീസൺ അനുസരിച്ച് മാത്രമാണ് സൂര്യകാന്തി പൂക്കൾ അവിടെ ഉണ്ടാവുക. ഇന്ന് നമ്മൾ സഞ്ചരിച്ച ട്രെയിൻ യാത്രയിലെ പ്രസക്തമായ ഭാഗങ്ങളൊന്ന് കാണാം.
ഞങ്ങൾ ഇന്നിവിടെ വന്നത് ഇന്ന് തന്നെ യാത്ര തുടങ്ങി തമിഴ്നാട്ടിൽ പോയി തിരികെ വരണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. വളരെ താമസിച്ചാണ് ട്രെയിൻ ലഭിച്ചത്. എന്നാൽ മറ്റു മാർഗങ്ങൾ വഴി നേരത്തെ തന്നെ ചെങ്കോട്ടയിൽ എത്താൻ സാധിക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ സാധിക്കുകയും അന്ന് തന്നെ തിരികെ വരാൻ സാധിക്കുന്നതുമാണ്. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.